നമസ്കാരം. ഒടുവിൽ ടി പിയോട് വാക്ക് പാലിച്ചിരിക്കുകയാണ് സുരേഷ് കുറുപ്പ്. മറ്റൊന്നുമല്ല, മകൻ അഭിനന്ദിന്റെ വിവാഹത്തിനായി സുരേഷ് കുറുപ്പ് എത്തിയിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ഒരു കാലത്ത് സുരേഷ് കുറുപ്പ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വളരെ വികാരാധീനനാണ് ടി പിയുമായുള്ള അദ്ദേഹത്തെ ബന്ധ അദ്ദേഹത്തിന്റെ ബന്ധത്തെക്കുറിച്ച് സംസാരിച്ചത്. ഒരുപക്ഷെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പുറത്തായതിനു ശേഷം അദ്ദേഹം നടത്തിയ ഒരു പ്രതികരണമായി തന്നെ അതിനെ കാണാൻ കഴിയും. ഇത്രകാലം എന്തുകൊണ്ടാണ് സുരേഷ് കുറുപ്പ് ഇതിനെക്കുറിച്ച് മിണ്ടാതിരുന്നത് എന്ന് പലരും ചോദിച്ചു. പാർട്ടിയെ ഭയന്നിട്ടാകാം ഈ ഈ ഒരു ബന്ധത്തെക്കുറിച്ച്. തങ്ങൾ തമ്മിൽ വലിയൊരു ആത്മബന്ധമുണ്ടായിരുന്നു. ആ ആത്മബന്ധം നിലനിൽക്കെ അത് നിലനിൽക്കാൻ വേണ്ടി എന്നുമൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ബന്ധം തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം ടി ബി അൻപത്തിയൊന്ന് വെട്ടുവാങ്ങി മരണപ്പെടുന്ന സമയത്ത്, അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം സമയത്ത് അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്ന് കണ്ടെടുത്തത് അതേ സുരേഷ് കുറുപ്പിന്റെ മകന്റെ വിവാഹത്തിന് വരാനായി അദ്ദേഹം കോട്ടയത്തേക്ക് എടുത്ത ഒരു ട്രെയിൻ ടിക്കറ്റായിരുന്നു. അത്രത്തോളം ആത്മബന്ധമുണ്ടായിരുന്നു ഞങ്ങൾ തമ്മിൽ എന്ന് സുരേഷ് കുറുപ്പ് വികാരാധീനനായി പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹത്തിന്റെ മരണത്തിൽ പങ്കെടുക്കാൻ പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അതൊരു പക്ഷേ എന്തായിരിക്കാം കാരണം എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം വ്യക്തമാക്കുന്നില്ല. പിന്നീട് ഒടുവിൽ കെ കെ രമയെ ഒരു സി പി ജോണിന്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഒരിടത്ത് വെച്ച് കണ്ടപ്പോൾ പൊട്ടിക്കരയേണ്ട ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ അത്രത്തോളം ആത്മാർത്ഥമായിരുന്നു സുരേഷ് കുറുപ്പിന് അദ്ദേഹത്തിന്റെ ടി പിയോടുള്ള ആ ഒരു സ്നേഹം, അല്ലെങ്കിൽ ബഹുമാനമെന്നോ അല്ലെങ്കിൽ ആത്മബന്ധമെന്നോ ഒക്കെ പറയാൻ കഴിയുന്ന ഒരു ബന്ധം. അങ്ങനെ ഒടുവിൽ അഭിനന്ദിന്റെ വിവാഹമായി. ടി പിയുടെ മകൻ, അതായത് T P Chandrasekharan C P എമ്മിന്റെ കൊലക്കത്തിക്ക് ഇരയാകുമ്പോൾ അന്ന് വെറും പതിനേഴ് വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ അഭിനന്ദിന്റെ പ്രായം. അങ്ങനെ കല്യാണമായി. ആ വിവാഹ ചടങ്ങിലേക്ക് സുരേഷ് കുറുപ്പ് എത്തി. നിരവധി യു ഡി എഫിന്റെയും എൽ ഡി എഫ് അല്ലെ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തക പ്രവർത്തകർ അതിനോടൊപ്പം ഉണ്ടായിരുന്നു. ഷാഫി പറമ്പിലുണ്ടായിരുന്നു, വി ടി ബൽറാം ഉണ്ടായിരുന്നു എന്ന് വേണ്ട സകലരും അതിൽ പങ്കെടുത്തു. എന്നാൽ സി പി എമ്മിൽ നിന്ന് ആരെയും ക്ഷണിച്ചില്ലേ? പക്ഷേ എം വി ഗോവിന്ദനെ വിളിച്ചിരുന്നു. ഒട്ടുമിക്ക നേതാക്കളെയും എം എൽ എമാരെയും മന്ത്രിമാരെയും ഒക്കെ കെ കെ രമ കല്യാണത്തിന് വിളിച്ചിരുന്നു. ഇത്രയും യു ഡി എഫ് നേതാക്കൾ ഒത്തുകൂടുന്ന ആ വേദിയിലാണ് ഒരുപക്ഷെ അതിൽ നിന്നും പിന്നിലേക്ക് പോയ സി പി എമ്മിൽ നിന്നും മാറി സഞ്ചരിച്ചു തുടങ്ങിയ സുരേഷ് കുറുപ്പും എത്തിയത്. എം വി ഗോവിന്ദനെ, പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെ വിളിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് മകന്റെ വിവാഹമാണ് എന്നറിയിക്കുന്ന കത്ത് കൊടുത്തു വിട്ടിരുന്നു. പക്ഷേ മറ്റു ചിലരെയൊന്നും കെ കെ രമ വിളിച്ചിട്ടില്ല എന്ന് തുറന്നു പറയുന്നു. ചിലരെയൊന്നും മനഃപൂർവ്വം വിളിച്ചില്ല എന്ന് തന്നെയാണ്. അത്രത്തോളം, അതായത് ടി പിയുമായി നേരത്തെ ആത്മബന്ധം പുലർത്തിയിരുന്ന, ടി പിയുമായി വളരെയധികം സ്നേഹം പുലർത്തിയിരുന്ന നിരവധി നേതാക്കളുണ്ടായിരുന്നു. അവരിൽ പലരെയും ആരെയും വിട്ടുപോകാതെ ഒന്നൊന്നായി ക്ഷണിക്കാൻ കെ കെ രമ ശ്രമിച്ചു എന്നുള്ളതാണ്. പക്ഷേ ചിലരെയൊക്കെ ഒഴിവാക്കേണ്ടി വന്നു, മനഃപൂർവ്വം ഒഴിവാക്കേണ്ടി വന്നു എന്നും വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ എന്തു തന്നെയാണെങ്കിലും ഇങ്ങനെ സുരേഷ് കുറുപ്പ് അവിടേക്ക് പോകുവാനും ആ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുവാനും ആ അഭിനന്ദിനെ അനു ആശംസിക്കുവാനും അനുഗ്രഹിക്കാനും അദ്ദേഹം കാട്ടിയ ആ മനസ്സ്, അത് ആ ഒരു സൗഹൃദത്തിന്റെ ബലമാണ്. അതാണ് പറയുന്നത്, ഈ സൗഹൃദങ്ങൾ എന്നും എന്നും വിളി വിളിച്ച് സംസാരിക്കണമെന്നൊന്നുമില്ല, അല്ലെങ്കിൽ കൂടിക്കാഴ്ചകളുടെ ആവശ്യമില്ല. അതൊരു ആത്മബന്ധമാണ്. ആ അത്രത്തോളം രൂഢമായ ഒരു ആത്മബന്ധമായിരുന്നു സത്യത്തിൽ സുരേഷ് കുറുപ്പും ടി പി ചന്ദ്രശേഖരനും തമ്മിലുണ്ടായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. അതുകൊണ്ടാണല്ലോ ആ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയപ്പോൾ, അല്ലെങ്കിൽ ആ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ പോയി പോകാതിരുന്നപ്പോൾ അദ്ദേഹം ഇങ്ങോട്ടേക്ക് വന്നില്ല എന്നുള്ളത് അദ്ദേഹം കെ കെ രമ വിചാരിച്ചത് അതൊരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിരിക്കും എന്നാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം ടി പിയെ ആരാണ് കൊലപ്പെടുത്തിയത് എന്നുള്ളത്. അപ്പം സുരേഷ് കുറുപ്പ് വരാതെ പോയതൊരു പക്ഷേ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിരിക്കും എന്ന് കെ കെ രമയും തെറ്റിദ്ധരിച്ചു. അങ്ങനെ അതുകൊണ്ടായിരിക്കാം കെ കെ രമ പലപ്പോഴും അത് അല്ലെങ്കിൽ ഈ ഒരു കല്യാണ സമയത്ത് സി പി ജോണിന്റെ മകളുടെ കല്യാണത്തിന് പോയപ്പോൾ, സി എം പി നേതാവിൻ്റെ കല്യാണത്തിന് പോയപ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തോട് സംസാരിക്കാതെ ഒതുങ്ങി നിന്നതും, അങ്ങനെ ഒടുവിൽ അവർ അവിടെ പോകുന്നു, കെ കെ രമയുമായി സന്ധിക്കുന്നു, കെ കെ രമയോട് സംസാരിക്കുന്നു, ഒടുവിൽ പൊട്ടിക്കരയുന്നു. ഇതൊക്കെയാണ് ആത്മബന്ധം. ചിലരൊക്കെ നമുക്കറിയാം, നമ്മുടെ മുഖ്യ മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന അല്ലെ നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദനും കെ കെ രമയുടെ കൈപിടിച്ച് കരയുകയുണ്ടായി. അതെന്തായിരുന്നു? ഒരുപക്ഷെ പാർട്ടിയുടെ വിഭാഗീയത ശക്തമാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഒരുപക്ഷെ നടത്തിയ നാടകമാണ് എന്ന് പിന്നീട് അതിനെ വ്യാഖ്യാനിക്കപ്പെടുകയും വി എസ് അതിൻ്റെ പേരിൽ ഒരുപാട് ക്രൂശിക്കപ്പെടുകയും ഒക്കെ ചെയ്തതാണ്. പാർട്ടിയിലെ പിന്തിരിപ്പൻ എന്നുള്ള ഒരു ലേബലിലാണല്ലോ ഏറെക്കാലമായി വി എസ് അച്യുതാനന്ദൻ മുന്നോട്ട് പോയത്. എന്ത് തന്നെയാണെങ്കിലും സുരേഷ് കുറുപ്പ് ആ കടം അങ്ങ് വീട്ടി എന്ന് തന്നെ കരുതാം. ഒരുപക്ഷെ ടി കടം വീട്ടിയെന്ന് പറയാൻ കഴിയില്ല. ടി പി ടി പിയോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു സൗഹൃദത്തിൻ്റെ ഭാഗമായ കടമ നിറവേറ്റി എന്ന് പറയുന്നതാണ് കൂടുതൽ ഉചിതമാവുക എന്ന് തോന്നുന്നു.